ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും പൊയ്കയിൽ അപ്പച്ചനും ഉൾപ്പെടെ നവോത്ഥാന നായകർ ഉയർത്തിപ്പിടിച്ച സാമൂഹിക നീതിയുടെ തുടർച്ചയാണ് ജാതി സെൻസസിന് വേണ്ടിയുള്ള പോരാട്ടമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, ജാതി സെൻസസ് എന്നൊരാവശ്യം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്താണ് താങ്കളുടെ പ്രതികരണം? അദ്ദേഹം പറയാണ്, അത് കേരളത്തിന്റെ വിഷയമല്ല, അതുകൊണ്ട് അത് കേന്ദ്ര സബ്ജക്റ്റാണ്. ജാതി സെൻസസ് വിജയിക്കണമെങ്കിൽ കേന്ദ്രം സെൻസസ് നടത്തണം എന്ന് പറഞ്ഞാൽ കേരളം ജാതി സെൻസസിന് തയ്യാറാകില്ല എന്നതാണ് മുഖ്യമന്ത്രി ഉയർത്തിയിരിക്കുന്ന വാദം. ആരെ ഭയപ്പെട്ടിട്ടാണ് ആ ഒരു തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോകുന്നത്?
കേരളത്തിലെ തൊഴിലിടങ്ങൾ ജാതിമുക്തമോ എന്ന തലക്കെട്ടിൽ FITU സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സംവരണ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് മോഡറേറ്ററായിരുന്നു. എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായിരുന്ന സുധേഷ് എ രഘു, TUCI സംസ്ഥാന കോർഡിനേറ്റർ TC Subramanian, HMS സംസ്ഥാന ട്രഷറർ ബിജു പുത്തൻപുരയ്ക്കൽ, പെമ്പിളൈ ഒരുമ പ്രസിഡന്റ് ലിസി സണ്ണി, STU ജില്ലാ സെക്രട്ടറി നാസർ മുട്ടത്തിൽ, FITU നേതാക്കളായ PJ Shanavas, Kottayam Premaji Pisharody, Afsal Nawaz, Kerala scrap workers union സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് ശ്രീമൂലനഗരം, വെൽഫെയർ പാർട്ടി ആലുവ മണ്ഡലം പ്രസിഡന്റ് റിയാദ് മുഹമ്മദ്, പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ബാവക്കുഞ്ഞ്, കുന്നത്തുനാട് മണ്ഡലം president Naushad, Tailoring Garment and Workers Union സംസ്ഥാന പ്രസിഡന്റ് CH Muthaliba, BCLU സംസ്ഥാന പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, FITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് MH Muhammad, ജില്ലാ പ്രസിഡന്റ് PS Siddique എന്നിവർ സംസാരിച്ചു.
ഈ മേഖലയിൽ നമുക്കറിയാം, 75 വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മുടെ പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഈ പറയപ്പെട്ട കോർപ്പറേറ്റ് മേഖലയിൽ വളരെ കുറഞ്ഞ തുച്ഛം ശതമാനം പേർ മാത്രമാണ് ഇടം പിടിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ FITUവിന് ഈ സന്ദർഭത്തിൽ ഉയർത്തിപ്പിടിക്കാനുള്ള മുദ്രാവാക്യം എന്ന് പറയുന്നത് ജാതി സെൻസസ് നടത്തുകയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് മേഖലയിലും പിന്നാക്ക ദളിത് വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തണമെന്നതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം.
ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.